മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ സഫലമീ ജീവിതം ഒരോർമ്മ പോലെ എന്ന് മൊഴിഞ്ഞതുപോലെയുള്ള ഒരു യാത്രയുടെ ഓർമ്മകളിലേക്കാണ് ഈ യാത്ര. ഈ യാത്ര തുടങ്ങുന്നത് ഏറനാടിൻ്റെ മണ്ണിൽ നിന്നും കോടമഞ്ഞിൻ്റെ നിശബ്ദ ഗിരിശൃംഖങ്ങളുടെ നാട്ടിലേക്കാണ്. അതെ, തിരുവാലിയിൽ നിന്നും നെല്ലിയാമ്പതിയിലേക്കുള്ള ഒരു യാത്ര. ബാല്യകൗമാരങ്ങൾ ഒരുമിച്ച് പങ്കുവച്ച ഒരു കൂട്ടം കൂട്ടുകാർ 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം ആ ഓർമ്മകളുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന നിമിഷങ്ങളുടെ മനോഹര നിമിഷങ്ങൾ ഓർത്തെടുത്തു വച്ച് പങ്കുവച്ചുകൊണ്ടുള്ള ഒരു യാത്ര. 1 മുതൽ 10 വരെ ഒരുമിച്ച് പഠിച്ചവർ, അതിനിടയിൽ നമ്മൾക്കിടയിലേക്ക് കൂട്ടുവന്നവർ, എല്ലാം ചേർന്ന് എല്ലാം ചേർത്ത് എല്ലാവരെയും ചേർത്ത് ഒരുമിച്ചുള്ള ഒരു യാത്ര. തിരുവാലിയുടെ ഗ്രാമഭൂമിയിൽ പ്രഭാത സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ ഏറ്റുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. വണ്ടൂരും ചെറുകോടും അയനിക്കോടും പാണ്ടിക്കാടും എല്ലാം പിന്നിട്ട് അതിവേഗം വികസിക്കുന്ന പെരിന്തൽമണ്ണയുടെ മാറിലൂടെ വള്ളുവനാടിൻ്റെ ഹൃദയഭൂമിയായ ചെർപ്പുളശ്ശേരിയും ഒറ്റപ്പാലവും എല്ലാം കടന്ന് തിരുവില്വാമല വഴി പഴയന്നൂരെത്തിനു ശേഷം ആലത്തൂരും തൃപ്രയാറുമെല്ലാം കടന്ന് വേലകളുടെയും പൂരത്തിൻ്റെയും നെൽവയലുകളുടെയും കൂടി നാടായ നെന്മാറയിലേക്കാണ്. നെന്മാറയിൽ നിന്നും പിന്നെ ഞങ്ങൾ എത്തിച്ചേർന്നത് വേലത്തപ്പാറയും ചെമ്മന്തോളും പിന്നിട്ട് പോത്തുണ്ടി ഡാമിലാണ്. പോത്തുണ്ടി ഡാം. പോത്തുണ്ടി അണക്കെട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണ്ണുകൊണ്ടുണ്ടാക്കിയ അണക്കെട്ടുകളിൽ ഒന്നാണ് പോത്തുണ്ടി ഡാം. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അണക്കെട്ട് ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ മംഗലം പുഴയുടെ കൈവരികളായ മീൻചാടി, ചാടി എന്നീ പുഴകളിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം 1600 മീറ്ററിന് മുകളിൽ നീളവും ഈ അണക്കെട്ടിൻ്റെ മുകളിൽ 8 മീറ്റർ വീതിയും താഴെ 154 മീറ്റർ വീതിയുമാണുള്ളത്. പോത്തുണ്ടിയിൽ നിന്നും പിന്നെ യാത്ര നെല്ലിയാമ്പതിയിലേക്കാണ്. വിശേഷണങ്ങൾ ഒട്ടും ആവശ്യമില്ലാത്തൊരു നാടാണ് നെല്ലിയാമ്പതി. ഓറഞ്ച് തോട്ടങ്ങളുടെയും തേയിലത്തോട്ടങ്ങളുടെയും നാട്. കാപ്പിത്തോട്ടത്തിനടുവിൽ കാട്ടുപോത്തുകൾ നടനമാടുന്ന നാട്. അതിമനോഹരമായ ഒട്ടനവധി വെള്ളച്ചാട്ടങ്ങളുടെ നാട്. അതാണ് നെല്ലിയാമ്പതി. നെല്ലി ദേവതയുടെ ഊര് എന്നർത്ഥമുള്ള നെല്ലിയാമ്പതി ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കാവേരി എന്നീ നദികളുടെ ഒരു പ്രധാന വൃഷ്ടിപ്രദേശം കൂടിയാണ് വിശാലമായ പുൽമേടുകളും ചോലക്കാടുകളുമെല്ലാം നിറഞ്ഞ നെല്ലിയാമ്പതി. കേശവൻ പാറയും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന തേയിലത്തോട്ടങ്ങളും എല്ലാമുള്ള നെല്ലിയാമ്പതി. വനവാസക്കാലത്ത് രാമനും സീതയും ലക്ഷ്മണനുമെല്ലാം താമസിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന സീതാർകുണ്ടും വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് നെല്ലിയാമ്പതി. ഈ നെല്ലിയാമ്പതി യാത്രയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചതും ശിഷ്ടകാലം ഒരു പക്ഷേ ഓർമ്മയിൽ ഓർത്തുവയ്ക്കാൻ പോകുന്നതുമായ ഒരു ഓഫ് റൈഡ് ട്രിപ്പിനെ കുറിച്ചാണ്. പ്രത്യേകം തയ്യാറാക്കിയ 4x4 ജീപ്പിലുള്ള യാത്ര ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കടന്ന് മിന്നൽപ്പാറയിലുള്ള വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ ആദ്യം എത്തിച്ചേർന്നത്. എന്നാൽ കോടമഞ്ഞിൻ്റെ വികൃതി കാരണം വിദൂര ദൃശ്യങ്ങൾ അല്പസ്വല്പമെല്ലാം അപ്രത്യക്ഷമായ വേളയിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത് എന്നതുകൊണ്ട് തന്നെ വിദൂര ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരല്പം നിരാശയുണ്ടാക്കിയിരുന്നു. എങ്കിലും ആ ദൃശ്യങ്ങൾ മനോഹരം തന്നെയായിരുന്നു. മിന്നാർപ്പാറയിൽ നിന്നും പിന്നീട് പോയത് മാട്ടുമലയിലേക്കാണ്. മാട്ടുമല, അതൊരു കാഴ്ചയാണ്. പ്രകൃതി അവിടെ ഒരത്ഭുതം കാണിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ഉചിതം. കോടമഞ്ഞകന്നു പോയപ്പോൾ സൂര്യകിരണങ്ങൾ മാട്ടുമലയെ കൂടുതൽ സുന്ദരിയാക്കി. മലനിരകളുടെ വശ്യഭംഗിയും പുൽമേടുകളുടെ ലാസ്യഭാവവുമെല്ലാം ഒരു മികച്ച ദൃശ്യാനുഭവമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു എന്ന് പറയുന്നതാവും ശരി. എത്ര കണ്ടിട്ടും മതിവരാത്ത പുൽമേടുകളും ഓടിയൊടിക്കുന്ന കോടമഞ്ഞും അതിനിടയിലൂടെ സൂര്യൻ്റെ പ്രകാശവും പിന്നെ നനുത്ത കാറ്റും ചെറിയ തണുപ്പുമെല്ലാം മാട്ടുമലയെ കൂടുതൽ മനോഹരിയാക്കി എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഞങ്ങളെ കൂടുതൽ സന്തോഷവാന്മാരും സന്തോഷവതികളുമാക്കി എന്ന് പറയുന്നതാകും ഉചിതം.
ഈ കാണുന്നതെല്ലാം മാട്ടുമലയിലെ ദൃശ്യങ്ങളാണ്. എത്ര കണ്ടാലും മതിവരാത്ത ദൃശ്യങ്ങൾ, എത്ര കണ്ടാലും മതിവരാത്ത പ്രകൃതി ഭംഗികൾ, എന്നെന്നും ഓർക്കാനുള്ള സുന്ദര നിമിഷങ്ങൾ. പിന്നീട് ഞങ്ങൾ യാത്ര തിരിച്ചത് സീതാർകുണ്ടിലേക്കാണ്. സീതാർകുണ്ട് എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്തേക്ക്. ദൃശ്യഭംഗിയുടെ മറ്റൊരു വിസ്മയലോകമാണ് സീതാർകുണ്ട്. മുള്ളുവേലികൾ ഒരല്പം വിഘാതം തീർത്തുവെങ്കിലും സീതാർകുണ്ട് അതിമനോഹരം തന്നെ. താഴെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ നേർത്ത തണുപ്പ് ഞങ്ങളെ തേടിയെത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഈ യാത്രയുടെ USP എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് സൗഹൃദത്തിൻ്റെ ശക്തിയാണ്. ബാല്യകൗമാരത്തെ ഓർമ്മകളാണ്. തിരിച്ചു കിട്ടാത്ത ബാല്യകാലത്തിൻ്റെ ഓർമ്മകളും പേറി നവ ബാല്യകാലത്തെ സൃഷ്ടിക്കാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സിൻ്റെ വെമ്പലാണ് ഈ യാത്ര. അതുമല്ലെങ്കിൽ എല്ലാം മറന്ന് ചിരിക്കാനും ഇടയ്ക്ക് പരസ്പരം കളിയാക്കാനും പിന്നീട് ഓർത്തോർത്ത് വയ്ക്കാനും ഉള്ളറിഞ്ഞ് ചിരിക്കാനുമുള്ള മനസ്സിൻ്റെ തോന്നലാണ് ഈ യാത്രയുടെ ഊർജം.
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ ശ്രീധനങ്ങൾ, സന്ധ്യകൾ മന്ദാര താമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ, പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ ശ്രീധനങ്ങൾ, സന്ധ്യകൾ മന്ദാര താമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ.
ഇവിടമാണിവിടമാണിതിഹാസരൂപിയാം ഈശ്വരനിറങ്ങിയ തീരം. ഇവിടമാണിവിടമാണിതിഹാസരൂപിയാം ഈശ്വരനിറങ്ങിയ തീരം. ഇവിടമാണാദ്യമായി മനുജാഭിലാഷങ്ങൾ ഇതളിട്ട സുന്ദര തീരം. പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ ശ്രീധനങ്ങൾ. സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ. കതിരിടും ഇവിടമാണദ്വൈത ചിന്തതൻ കാലടി പതിഞ്ഞൊരു തീരം. കതിരിടും ഇവിടമാണദ്വൈത ചിന്തതൻ കാലടി പതിഞ്ഞൊരു തീരം. പുരുഷാന്തരങ്ങളെ ഇവിടെ കൊളുത്തുമോ പുതിയൊരു സംഗമദീപം. ഓ ഓ ഓ ഓ. പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ ശ്രീധനങ്ങൾ. സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ. പുഴകൾ, മലകൾ.
സീതാർകുണ്ടിലെ ദൃശ്യങ്ങളാണിതെല്ലാം. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയ മനോഹരമായ ദൃശ്യങ്ങൾ. കാർമേഘം അങ്ങിങ്ങായി ഉണ്ടെങ്കിൽ പോലും പ്രകൃതി മനോഹരി തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും സീതാർകുണ്ടിലെ ഈ ദൃശ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുക മാത്രമല്ല, നമ്മെ ചിലത് ചിന്തിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ ദൃശ്യഭംഗിയും ഈ പച്ചപ്പും ഈ പുൽമേടുകളുമെല്ലാം ഇങ്ങനെ തന്നെ കാലങ്ങളോളം നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യാം. ആ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും.
ഇന്നു കെട്ടിയ ഈ കൽവേലികളും മുള്ളുവേലിയുമെല്ലാം ഇന്നലകളില്ലായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതെന്തുകൊണ്ട് സ്ഥാപിക്കപ്പെട്ടു എന്നതും നമ്മളെ മുന്നിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതിനുത്തരം നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഒരു പക്ഷേ സ്വല്പ സ്വല്പമുള്ള അച്ചടക്കമില്ലായ്മയും അതിൻ്റെ അനന്തരഫലങ്ങളും. എന്നിരുന്നാലും സീതാർകുണ്ട് മനോഹരിയാണ്. മനോഹരമായ ആ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും. നെല്ലിയാമ്പതിയെപ്പറ്റി പറയുകയാണെങ്കിൽ പ്രകൃതിദത്തമായ ജൈവ കൃഷിയിടങ്ങൾ, തേയില, കാപ്പിത്തോട്ടങ്ങൾ, ഓറഞ്ച് തോട്ടങ്ങൾ എന്നിവയാൽ പ്രശസ്തമായ നെല്ലിയാമ്പതി കേരളത്തിലെ അധികമാരും അറിയപ്പെടാത്ത കുന്നിൻ പ്രദേശങ്ങളിലൊന്നാണ്. പശ്ചിമഘട്ടത്തിൻ്റെ പ്രബലവും മനോഹരമായ ഒരു ഭാഗമായ നെല്ലിയാമ്പതി പാലക്കാട് പട്ടണത്തിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പോത്തുണ്ടി ഡാമും സീതാർകുണ്ടും മാമ്പാറ പീക്കും എല്ലാം കടന്നുള്ള യാത്രകളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളുടെ ഓഫ് റോഡ് ട്രക്കിംഗ് എക്സ്പീരിയൻസാണ്. സ്വല്പം കഠിനമെങ്കിലും ആ യാത്ര ആസ്വദിച്ചു എന്ന് പറയുന്നതാകും ഏറ്റവും ഉചിതം. ആ യാത്രയുടെ നിമിഷങ്ങളിലേക്ക് കൂടിയാണ് നാം പതുക്കെ പതുക്കെ കടന്നു പോകുന്നത്. സീതാർകുണ്ട് എസ്റ്റേറ്റിൻ്റെ ഇടയിലൂടെയുള്ള ഒരു നടത്തത്തിൽ നിന്നാവട്ടെ ഓഫ് റോഡിലേക്കുള്ള നമ്മളുടെ പ്രയാണത്തിൻ്റെ ദൃശ്യങ്ങൾ.
മഞ്ഞും മധുമാരിയും തൂകും മേഘമേ.
ഹൃദയോരം പുൽകുന്ന കുഞ്ഞിളം പ്രാവുകൾ മഴയിലായി എന്നരികിൽ ചേർന്നു നിന്നു. മിഴിയൊത്ത വർണ്ണങ്ങൾ ചാലിച്ച ചിത്രങ്ങൾ സ്മൃതികളിൽ തൻ വരികളായി തുളുമ്പി നിന്നു. മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ സഫലമീ ജീവിതം ഒരോർമ്മ പോലെ. മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ സഫലമീ ജീവിതം ഒരോർമ്മ പോലെ. മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ ഹൃദയോരം കുറുകുന്ന കുഞ്ഞിളം പ്രാവുകൾ മഴയിലായി എന്നരികിൽ ചേർന്നു നിന്നു. മിഴിയൊത്ത വർണ്ണങ്ങൾ ചാലിച്ച ചിത്രങ്ങൾ സ്മൃതികൾ തൻ വരികളായി തുളുമ്പി നിന്നു. മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ സഫലമീ ജീവിതം ഒരോർമ്മ പോലെ. മധുരമീ യാത്രകൾ കുറുകുന്ന കുഞ്ഞിളം പ്രാവുകൾ മഴയിലായി എന്നരികിൽ ചേർന്നു നിന്നു. മിഴിയൊത്ത വർണ്ണങ്ങൾ ചാലിച്ച ചിത്രങ്ങൾ സ്മൃതികൾ തൻ വരികളായി തുളുമ്പി നിന്നു. മധുരമീ യാത്രകൾ ഒന്നായി പൊഴിയുമ്പോൾ സഫലമീ ജീവിതം ഒരോർമ്മ പോലെ.